നിയന്ത്രണരേഖ കടന്ന് പാകിസ്ഥാനിൽ നടത്തിയ വ്യോമാക്രമണം ഇന്ത്യയിൽ മോദി അനുകൂല തരംഗം ഉണ്ടാക്കാൻ കാരണമായെന്ന് പറഞ്ഞ ബിജെപി നേതാവ് ബി.എസ്. യെദ്യൂരപ്പയ്ക്ക് താക്കീതുമായി ബിജെപി ദേശീയ അധ്യക്ഷൻ അമിത് ഷാ രംഗത്ത്. ഇത്തരം പ്രസ്താവനകൾ പാർട്ടി നേതാക്കളിൽ നിന്ന് ഉണ്ടാകുന്നത് ഒരു തരത്തിലും അംഗീകരിക്കില്ലെന്നും ഇന്ത്യൻ വ്യോമാക്രമണത്തെ യെദ്യൂരപ്പ രാഷ്ട്രീയവൽക്കരിക്കരുതെന്നും അമിത് ഷാ പറഞ്ഞു. മോദി ഭരണത്തിന് കീഴിലുള്ള ഇന്ത്യ പാകിസ്ഥാന് ശക്തമായ സന്ദേശം തന്നെയാണ് നൽകിയിരിക്കുന്നതെന്നും അമിത് ഷാ കൂട്ടിച്ചേർത്തു. ഈ ആക്രമണത്തിന്റെ പ്രത്യാഘാതങ്ങൾ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പ്രകടമാകും. 28 സീറ്റുകളുള്ള കർണാടകയിൽ ഏകദേശം 22 സീറ്റെങ്കിലും പിടിച്ചെടുക്കാൻ ഇതുമൂലം എളുപ്പത്തിൽ സാധ്യമാകുമെന്നാണ് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞത്. ചിത്രദുർഗയിൽ മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് യെദ്യൂരപ്പയുടെ ഇത്തരമൊരു പ്രതികരണമുണ്ടായത്. അതിർത്തി കടന്ന് നടത്തിയ വ്യോമാക്രമണവും ഇതിനെ തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിലുണ്ടായ പ്രശ്നങ്ങളും ബിജെപി രാഷ്ട്രീയ നേട്ടത്തിനായി ഉപയോഗിക്കുന്നു എന്ന പ്രതിപക്ഷ ആരോപണം ശക്തമായി നിലനിൽക്കെയാണ് മുതിർന്ന ബിജെപി നേതാവ് തന്നെ വിമർശനങ്ങൾ ശരിവെക്കുന്ന തരത്തിലുള്ള തുറന്ന അഭിപ്രായ പ്രകടനം നടത്തിയിരിക്കുന്നതെന്നും ശ്രദ്ധേയമാണ്.